ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
ചേലക്കരയിൽ മാധ്യമ പ്രവർത്തകന് മർദ്ദനമേറ്റു. മെട്രോ വാർത്താ ലേഖകനും chelakkara സ്വദേശിയുമായ പ്രവീണിനാണ് മർദ്ദനമേറ്റത്. കടയുടെ മുന്നിൽ വാഹനം പാർക്ക് ചെയ്യുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. ഇന്ന് വൈകിട്ടോടെയാണ് സംഭവം. അക്രമികൾ മദ്യലഹരിയിലായിരുന്നുവെന്നും പ്രവീണിനെ വയറിൽ ചവിട്ടുകയും തലയിൽ അടിക്കുകയും ചെയ്തുവെന്നും പരാതി.
ഫ്രണ്ടിൽ ഞാൻ നിൽക്കുമായിരുന്നു വണ്ടി ഇട്ടിട്ട്. അവൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അവൻ കയറി വന്നിട്ട് കടറുള്ളിട്ടൊന്ന് തല്ലായിരുന്നു. മുഖത്തേക്കാണ് ചവിട്ടിയത്. നല്ല ചവിട്ടി ചവിട്ടി മുഖത്ത് വയറ്റിലേക്കും ചവിട്ടി. നല്ല മദ്യപിച്ചിട്ടാണ് വന്നിരിക്കണേ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവനെ. വീണ്ടും എന്നെ കടറുള്ളിൽ നിന്ന് പുറത്തേക്ക് ഓടിക്കുകയാണ് ചെയ്തത്. കടറുള്ളിൽ നിർത്തിയില്ല.
എന്തായിരുന്നു കാരണം? എന്തായിരുന്നു?
ഈ കടറ ഫ്രണ്ടിൽ വണ്ടി നിർത്തി എന്ന് വണ്ടി നിർത്തി അവനാ തല്ലിയത്.
കടറ മുന്നിൽ വണ്ടി നിർത്തിയെന്ന കാരണം കൊണ്ടാണോ ഈ രീതിയിൽ മർദ്ദിച്ചത്? എല്ലാം മദ്യപിച്ചിരുന്നോ?
നല്ല മദ്യപിച്ചിട്ടുണ്ട്, നല്ല മദ്യപിച്ചിട്ട്.
അല്ലേ മദ്യ അതേ എനിക്ക് മനസ്സിലായത്.
എന്നിട്ട് എന്നെ വീണ്ടും തല്ലാൻ വേണ്ടി അവർ കൂട്ടുകാരന്മാരെ വിളിച്ചു. അവർ കൂട്ടുകാരും വന്നിട്ടുണ്ടായിരുന്നു എന്നെ തല്ലാൻ വേണ്ടി.
ആ, അവരും തല്ലിയോ?
അവർ തല്ലാൻ വേണ്ടി നോക്കി, പക്ഷെ അവര് എന്റെ അവസ്ഥ കണ്ടപ്പോൾ അവർ പോവാൻ ചെയ്തു. കടറുള്ളിൽ ഞാൻ കിടക്കായിരുന്നു.
പുറത്ത് തല്ലാൻ ഉപയോഗിച്ച വടി എന്തുകൊണ്ടായിരുന്നു?
അവിടെ വെച്ച് മുളക് മുളക് പൊസിഷനിൽ അടിച്ചു തന്നെ. അത് ഞാൻ തീരെ പറ്റാതായി. തലയിലേക്ക് അടി കൊണ്ടപ്പോൾ ബാക്ക് ഭയങ്കര ഒരു ഇത് കാണില്ല.
എന്താ തലവേറ്റിലുണ്ടോ? എന്താ?
തല ചുറ്റി എന്തെങ്കിലും നിൽക്കാൻ പറ്റുന്നില്ല. തല ബാക്ക് വേദനിക്കുകയാണ്.
ഗുരുതരമായി പരിക്കേറ്റ പ്രവീണിനെ chelakkara താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിനു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.